Hello guys, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs.
ഇപ്പോൾ നല്ല കാലാവസ്ഥയല്ലേ, മഞ്ഞും തണുപ്പൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് നല്ലൊരു സ്പോട്ടുണ്ട് കേട്ടോ. രാവിലെ നല്ല വൈബായിരിക്കും അവിടെ. മഞ്ഞ് മൂടിക്കിടന്ന വയലും പാലവും നല്ല രസമാണ് കേട്ടോ അവിടെ കാണാൻ. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും അവിടേക്ക് പോകാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ പുറപ്പെട്ടതാണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം 7 മണിയായി. മക്കളെ മദ്രസയിൽ പറഞ്ഞയച്ചതിന് ശേഷമാണ് ഇറങ്ങിയത്. ഞാനും എൻ്റെ പെങ്ങളെ മോളെയും കൂട്ടിയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇതാണ് കേട്ടോ സ്ഥലം. അടിപൊളി സ്ഥലമല്ലേ. ഇവിടെ രാവിലെയൊക്കെ ഒരുപാട് ആൾ ബ്രൈഡ് ടു ബി ഷൂട്ടിനും അങ്ങനെ എൻഗേജ്മെൻറ്റ് ഷൂട്ട് അങ്ങനെയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇന്നാരും ഇല്ല. ഇവിടെ വൈകുന്നേരം നല്ല ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഒരുപാട് ആൾക്കാർ വരും. ഇവിടെ സൈഡിലൊക്കെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്ക് ഇരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാം. ഐസ്ക്രീം വണ്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആളൊഴിഞ്ഞ സമയത്ത് വന്ന് ഇതൊക്കെ ആസ്വദിക്കാൻ നല്ല രസമല്ലേ. അങ്ങനെ വന്നതാട്ടോ ഞാനിന്ന്. എനിക്കൊരാഗ്രഹം, നമ്മൾ നമുക്ക് വേണ്ടി ഒന്ന് ജീവിക്കണ്ടേ. എപ്പോഴും മക്കൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും വീട്ടുകാർക്ക് വേണ്ടിയും ഒക്കെയല്ലേ നമ്മൾ ജീവിക്കൽ. ചില ദിവസങ്ങളിൽ ഒരു ദിവസം നമുക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ മാറ്റി വെക്കണം. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ അങ്ങനെ. നമുക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കാൻ, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോവാൻ, ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ ഒരു ദിവസമെങ്കിലും, ഒരു മാസത്തിലൊരു ദിവസമെങ്കിലും നമ്മൾ മാറ്റി വെക്കണം അല്ലേ. നമ്മൾ ആർക്കൊക്കെയോ വേണ്ടി ജീവിക്കും, അവർ നമ്മളെ മൈൻഡ് ചെയ്യാണ്ടാകുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ദേഷ്യം പിടിക്കും. ഇങ്ങനെയൊക്കെയാണല്ലേ. നേരെ മറിച്ച് നമ്മൾ നമുക്ക് വേണ്ടി ഒന്ന് ജീവിച്ച് നോക്ക്. ചെറിയ സന്തോഷങ്ങൾ വലിയ തിരക്കുകൾക്കിടയിൽ നമ്മളൊന്ന് കണ്ടെത്തി നോക്ക്, നമ്മുടെ മൈൻഡ് ഒരുപാട് ഹാപ്പി ആവട്ടാ. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇങ്ങനെ ആലോചിച്ച് നോക്ക്, എന്ത് ജീവിതമായത്, രാവിലെ എണീക്കുന്നത്, ചോറുണ്ടാക്കുന്നത്, ചായ ഉണ്ടാക്കുന്നത്, ഇതന്നെ അലക്കുന്നത്, തുടക്കുന്ന, ഒരു മാറ്റം ഇല്ലാത്ത ലൈഫ്. ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിച്ചാലും കൊണ്ടുവരാനാവൂലേ. അപ്പോൾ എന്ത് മനോഹരമായ സ്ഥലമാണല്ലേ. ഇത് നിറച്ച് ആമ്പലുണ്ടാവും കേട്ടോ. ഇപ്പം ഇല്ല, ആമ്പലിൻ്റെ സീസൺ കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ രാവിലെ തന്നെ ഭക്ഷണം തേടാൻ വേണ്ടി പറവകളും പക്ഷികളും ഒക്കെ ഉണ്ട്. വണ്ടികളൊക്കെ കുറവാണ് കേട്ടോ. പാലത്തുമ്മ കൂടി വണ്ടികൾ പോകും. രാവിലെ തന്നെ ആയതുകൊണ്ട് വണ്ടികളൊന്നും അങ്ങനെ പോകുന്നില്ല. നല്ല തണുപ്പുണ്ട് കേട്ടോ. സൂര്യൻ മരച്ചില്ലകൾക്കിടയിലൂടെ നമ്മൾ ഒളിഞ്ഞ് നോക്കുന്നുണ്ട്, എന്നാ ഇവിടെ പരിപാടിന്ന്. താഴെ കൂടി ഇറങ്ങി ഈ പാലത്തുമ്മൽ നിന്നിട്ടോ. ഈ പാലത്തുമ്മൽ നിന്നാൽ ഫുള്ള് വ്യൂ നമുക്ക് കിട്ടും. ഫോട്ടോസൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ അവിടെ നിന്നെടുത്താൽ. അപ്പോൾ നല്ല വൈബാണ്. ഞാനിന്ന് എൻ്റെ പെങ്ങളെ മോള്, അവൾക്കിന്ന് വർക്കില്ല, അപ്പോൾ ഓഫീസിലൊന്നും പോകണ്ട. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് മെല്ലെ അവളെയും സെറ്റാക്കി ഇറങ്ങിയതാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയിരിക്കാനും ആരും ഇല്ലാത്ത സമയത്ത് ഒറ്റയ്ക്കിരിക്കാനാട്ടോ എനിക്കിഷ്ടം. എപ്പോഴും ബഹളവും കുറേ ആൾക്കാരുള്ള സ്ഥലത്ത് പോയിരിക്കുമ്പോൾ എന്തോ എനിക്കത്ര ഇഷ്ടമില്ല അത്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നമ്മളെ മൈൻഡ് ഭയങ്കര പീസ്ഫുൾ ആവില്ലേ. അപ്പോൾ ഒരുപാട് ടെൻഷൻസൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതുപോലുള്ള സ്ഥലത്തൊക്കെ പോയിരുന്നാൽ നമ്മളെ മൈൻഡ് ഒരുപാട് റിലീഫായിട്ട് തോന്നും നമുക്ക്. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് കയറുന്ന കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് പോകാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. നല്ല ഭംഗി, നമ്മൾ അവിടെ തന്നെ എന്തോന്ന് പിടിച്ച് നിർത്തും പോലെ തോന്നും. നല്ല രസമില്ലേ കാണാൻ? ഇതിലൂടെ സ്റ്റെപ്പ് കയറി പോകാനൊക്കെ നല്ല വൈബാണ്. അപ്പോൾ നമ്മൾ പോവാണ്. ഇനി നമ്മൾ പോകുന്നത് ഒരു ചായക്കടയിലോട്ടാണ് കേട്ടോ. ഒരു 100 വർഷത്തിൻ്റെ മേലെ പഴക്കമുള്ള ചായക്കട ഉണ്ട് നമ്മുടെ. ഇതിന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ മതി കേട്ടോ അവിടേക്ക് എത്താൻ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് അങ്ങോട്ടേക്കാണ്. ഒരു കാര്യം പറയാൻ മറന്നു കേട്ടാ, ഇവിടെ ഇത്രയധികം സെറ്റപ്പ് ആക്കിയത് ഇപ്പം അടുത്താണ് കേട്ടാ. റോഡിന് വീതിയൊക്കെ കൂട്ടി ഇങ്ങനെ സൈഡിൽ കമ്പിയൊക്കെ വെച്ച് കെട്ടി നടപ്പാതൊക്കെ സെറ്റാക്കി ഇത്രയും അടിപൊളിയാക്കിയത് ഇപ്പോഴാണ് കേട്ടാ. ആദ്യം വെറും സാധാ ഒരു റോഡ്, അപ്പോൾ ഈ വ്യൂ തന്നെ കേട്ടാ. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വരികയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു നല്ലൊരു വ്യൂ പോയിൻ്റാക്കി മാറ്റിയതാണ്. അപ്പോൾ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ശശിധരേട്ടൻ്റെ ചായക്കട. ഞാനിവിടെ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ ഇതിന് മുമ്പും. അന്നേരം വന്നത് ഹസ്ബൻഡിനോടാണ്. മൂപ്പരാണ് എനിക്ക് ഈ ഷോപ്പ് പരിചയപ്പെടുത്തി തന്നത്. അന്നേരം ഒരു രാവിലെയാണ് വന്നത്. ഇവിടെ രാവിലെ ആയിട്ടാണ് ഉണ്ടാവുക പുട്ടും പപ്പടവും പിന്നെ കപ്പക്കറിയോ കടലക്കറിയോ ഏതെങ്കിലും ഒരു കറിയും. അപ്പോൾ പ്രായമുള്ള ആൾക്കാരൊക്കെ അധികം അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവട്ടെ ഇവിടെ ചായ കുടിക്കാനും നാട്ടുവർത്താനങ്ങളൊക്കെ കേൾക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ ശശിധരേട്ടൻ്റെ പീടിക. അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട അല്ലറ ചില്ലറ സാധനങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ശശിധരേട്ടൻ. എനിക്ക് തോന്നുന്നു ഈ ശശിധരേട്ടന് ഒരു 100 വയസ്സിൻ്റെ അടുത്ത് തന്നെ പ്രായം ഉണ്ടാവും. അപ്പോൾ ഇതാണ് ശശിധരേട്ടൻ്റെ ചായക്കട. ഈ അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ആ പാചകം മൊത്തം. അതുപോലെ അരി നമ്മൾ പുട്ടുപൊടി പൊടിച്ചിട്ട് അങ്ങനത്തെ പൊടിയുള്ള പുട്ടാണ് കേട്ടോ. അതുപോലെ പപ്പടം, ചുട്ട പപ്പടം ഇങ്ങനെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യക്കാർക്ക് എടുത്തു കൊടുക്കും. പിന്നെ പഴവും ഉണ്ട് കേട്ടോ, പഴമുണ്ട് കറിയും ഒക്കെ ഉണ്ട്. ഈ കടയുടെ ബാക്ക് സൈഡ് ഫുള്ള് വയലാണ് കേട്ടോ. വയലിൻ്റെ മുമ്പിലാണ് ഈ കട. നമ്മളെ പഴയ ഓലമേഞ്ഞ കട തന്നെ ഇത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നേരെ ആ സമയത്ത് രാത്രി പോകുമ്പോൾ കണ്ടിരിക്കുന്നു ഈ അച്ചാച്ചനെ ഓല മടയുന്ന കാഴ്ച. അങ്ങനെ വർഷത്തിൽ എനിക്ക് തോന്നുന്ന ഈ ഓല പുതുക്കി പണിത് അങ്ങനെയുള്ളൊരു കടയാണ്. ഇപ്പം ഇങ്ങനത്തെ ഈ ഓല മേഞ്ഞ കടയൊന്നും ഇല്ല അല്ലേ. ഞാൻ ഈ അച്ചാച്ചനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നത്, ഇത്രയും വയസ്സായിട്ട് എന്ത് ഹാർഡ് വർക്കിങ്ങാണ് അച്ചാച്ചൻ. നമ്മൾ ചെന്നതിന് ശേഷമാണ് കേട്ടോ നമുക്ക് പുട്ട് ചുട്ട് തന്നത്. അത് നേരെ ചുട്ട് കൊടുക്കട്ടെ ചൂടോടെ. നമ്മൾ ആവശ്യക്കാർ വരുന്നതിനനുസരിച്ചിട്ട് അധികം ആൾക്കാരൊന്നും വരുന്നൊരു കടയൊന്നുമല്ല. അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് ചായ കുടിക്കും. പിന്നെ നമ്മളെപ്പോലെ ഇതുപോലെ ഇങ്ങനെ വൈബൊക്കെ ആസ്വദിക്കാൻ വരുന്ന ആരെങ്കിലുമൊക്കെ ഇതുപോലെ വന്ന് ഇത് യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇതിന് മുമ്പ് ഈ കട. അപ്പോൾ നമ്മുടെ പുട്ടെത്തിയിട്ടുണ്ട്. പപ്പടമാണ് കേട്ടോ അയാൾ പറഞ്ഞത്, പപ്പടവും പഴവും. കറിയുണ്ട് കേട്ടോ, കപ്പക്കറിയുണ്ട്. അപ്പോൾ കറി വേണ്ട, പിന്നെ പപ്പടവും പഴവും മതി എന്ന് പറഞ്ഞു. പിന്നെ പാൽച്ചായ ഇതുപോലെ അവിടെ അടുത്തുള്ള ആൾക്കാർ വീട്ടിൽ നിന്ന് കറക്കുന്ന പാല് കൊണ്ടു കൊടുക്കട്ടെ ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. നമ്മൾ പുട്ടും പപ്പടവും പഴമൊക്കെ ആസ്വദിച്ച് കഴിച്ചിട്ടാ. വലിയ വലിയ ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരിക്കും. പക്ഷേങ്കിൽ ഇവിടുന്ന് കഴിക്കുമ്പോൾ ഇങ്ങനത്തെ അടുത്ത് നിന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലേ. കൈ കഴുകാൻ ഇതുപോലെ ബക്കറ്റും പാട്ടയൊക്കെയാണ് കേട്ടോ, പൈപ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ കൈയൊക്കെ കഴുകി അവിടുന്ന് പൈസ ഒക്കെ കൊടുത്ത് തിരിച്ച് വരുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ മുട്ടായില്ലേ കൽമാക്കരം, അപ്പോൾ അത് വാങ്ങിക്കുന്നത്. അപ്പോൾ അച്ചാച്ചൻ പറയുന്നുണ്ട് എനക്കും ഇഷ്ടമായി മുട്ടായി, ഞാനാ ഇത് ഇവിടുന്ന് കഴിക്കലുള്ളൂ, ഇപ്പോൾ വേറെ ആരും വാങ്ങിക്കില്ല. അപ്പോൾ നമ്മളതും വാങ്ങിച്ച് തിരിച്ച് പോന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.